ലൈംഗിക പീഡന കേസിലെ അറസ്റ്റ് ചൊവ്വാഴ്ച വരെ കോടതി തടഞ്ഞതോടെ ആരോപണം വന്ന ദിവസം മുതൽ കാണാതായ M Mukesh MLA തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. പോലീസ് സുരക്ഷയിലാണ് മുകേഷ് വീട്ടിന് പുറത്തേക്ക് ഇറങ്ങിയത്. കൊല്ലത്തേക്കാണ് പോയത് എന്ന് സൂചന. കൂടുതൽ വിവരങ്ങളുമായി സ്റ്റെഫിൻ ചേരുന്നു. സ്റ്റെഫിൻ, മാധ്യമപ്രവർത്തകർ ഒന്നടങ്കം കാത്തുനിന്നു ഒരു പ്രതികരണത്തിനായി. എന്താണ് മുകേഷ് പ്രതികരിക്കാത്തത് ഈ വിഷയത്തിൽ എന്നതിനായി കാത്തിരിക്കുകയായിരുന്നല്ലോ. ആ സമയത്താണ് ഇത്തരത്തിൽ കൊല്ലത്തേക്ക് പോയത് എന്ന് മനസ്സിലാക്കുന്നത്. കൊല്ലത്തേക്ക് തന്നെയാണോ പോയത്? ഇനി തുടർ തീരുമാനങ്ങൾ, നടപടികളൊക്കെ എന്തായിരിക്കും?
അല്പം മുമ്പാണ് മോത്തി മുകേഷ് തിരുവനന്തപുരത്തെ കുമാരപുരത്തെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കൊല്ലത്തേക്കാകാം പോയത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാരണം MLA ആണ്, ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 1-2 ദിവസമായി മണ്ഡലത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുകയായിരുന്നു. കൂടുതൽ ഇന്ന് പല പരിപാടികൾ അദ്ദേഹത്തിന് ഒരുപക്ഷെ മണ്ഡലത്തിലുണ്ടാകാം. അതുകൊണ്ട് കൊല്ലത്തേക്കാണ് യാത്ര എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും വലിയ പ്രതിഷേധമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് പോലീസിന്റെ സുരക്ഷയിലാണ് അദ്ദേഹം തിരുവനന്തപുരത്തെ കുമാരപുരത്തെ വീട്ടിൽ നിന്നും പ്രധാന വഴിയിലേക്ക് എത്തിയത്. മെഡിക്കൽ കോളേജ് പോലീസ് മുന്നിൽ പോയി, അതിന് പിന്നിലായിട്ടായിരുന്നു മുകേഷിന്റെ കാറ് പോയത്. പ്രത്യേകിച്ചും ഇന്നലെ യുവമോർച്ചയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ മോർച്ചയുടെയും ഒക്കെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ് കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ. അതുകൊണ്ട് തന്നെ ഒരു പ്രതിഷേധത്തിന്റെയൊക്കെ സാധ്യത കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സുരക്ഷ പോലീസ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അദ്ദേഹത്തിന് അത് ഒരുക്കിയിരുന്നു. ഏതായാലും 5 ദിവസത്തേക്ക് അദ്ദേഹത്തിന്റെ അറസ്റ്റ്, മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് പാടില്ലെന്ന ഒരു കോടതിയുടെ നിർദ്ദേശമുണ്ട്, ഉത്തരവുണ്ട്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഏതായാലും അറസ്റ്റിലേക്കൊന്നും തന്നെ പോലീസ് കടക്കില്ല. പക്ഷേ CPM-ൽ ഇന്ന് മുകേഷിന്റെ ഈ വിഷയം, രാജി അടക്കമുള്ള വിഷയങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ചർച്ച ഉണ്ടാകും. CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറാകേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടാണ് മുകേഷിന് ഉള്ളത്. ആ ഒരു നിർദ്ദേശമാണ് പാർട്ടി മുകേഷിന് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങൾ, അതോടൊപ്പം തന്നെ മുകേഷിന്റെ രാജി അടക്കമുള്ള കാര്യങ്ങളിൽ CPM secretariat ഇന്ന് ഔദ്യോഗികമായി ഒരു നിലപാട് സ്വീകരിക്കും. ഒപ്പം രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ് CPM എടുത്തിരിക്കുന്ന നിലപാട്. മുന്നണിയിൽ നിന്ന്, പ്രത്യേകിച്ച് CPI-യിൽ നിന്ന് കടുത്ത എതിർപ്പ് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും മുകേഷ് തൽക്കാലം രാജിവെക്കേണ്ടതില്ല. അതിന് പ്രത്യേകിച്ചും ഒരു കാരണം കോൺഗ്രസിന്റെ 2 MLA-മാർക്കെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമ പരാതികൾ, കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്യുമ്പോഴും അവർ രാജിവെച്ചിരുന്നില്ല.
ശരി സ്റ്റെഫിൻ, കോൺഗ്രസിന്റെ 2 MLA-മാർ അവർക്കെതിരെ ആരോപണം ഉണ്ടായിട്ടും അവർ രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് തന്നെ.
ധാർമ്മിക ഉത്തരവാദിത്വത്തോടുകൂടി അത് ചെയ്യണമെന്ന് CPM അന്ന് ആവശ്യപ്പെട്ടതാണ്. അങ്ങനെയൊക്കെ ആവശ്യമുണ്ടായിട്ടും അവരിപ്പോഴും തൽസ്ഥാനത്ത് തുടരുന്നു. അപ്പോൾ എന്തിന് CPM-ന്റെ MLA ആയ മുകേഷ് രാജിവെക്കണം എന്നതാണ് പാർട്ടിയുടെ നിലപാട്. ഈ ലൈംഗിക പീഡന കേസിലെ അറസ്റ്റ് ചൊവ്വാഴ്ച വരെ കോടതി തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ MLA കൊല്ലത്തേക്ക് പോയത് എന്നാണ് സൂചന. കൊല്ലത്തേക്കായിരിക്കും എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.